ജീവിതത്തിൽ ഉടനീളം കെമിസ്ട്രി ഉണ്ട്. അതിൻ്റെ രസമായും രുചിയായും അനുഭവമായും അനുഭൂതിയായും ഉണ്ട്. ആ ആ രസങ്ങളിലൊക്കെയും രസതന്ത്രമുണ്ട്, അല്ലെങ്കിൽ കെമിക്കൽ എലമെന്റ്സ് ഉണ്ട്. നമ്മുടെ ഇമോഷൻസിനെ വളർത്തുന്ന, താഴ്ത്തുന്ന, നിരാശപ്പെടുത്തുന്നതിലൊക്കെ ഇതിനെല്ലാം വലിയ പങ്കുണ്ട്. അതുകൊണ്ട് കെമിസ്ട്രി നമ്മൾ ഹോൾ ലൈഫ് എല്ലായിടത്തും പ്രപഞ്ചത്തിലും ജീവിതത്തിലും നമ്മിലും എല്ലാം വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കെമിസ്ട്രി, അല്ലേ? ഞാൻ കെമിസ്ട്രി പ്രീ ഡിഗ്രിക്ക് ഉപേക്ഷിച്ച ആളാണ്. അപ്പൊ പക്ഷെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സബ്ജക്ട് കെമിസ്ട്രി ആയിരുന്നു. പക്ഷെ കൂടെ ഉണ്ടായിരുന്ന ഈ മാത്തമാറ്റിക്സിന്റെ application of integration, application of differentiation, നമസ്കാരം പറഞ്ഞു നമ്മൾ പിരിഞ്ഞ് ജീവിതം വേറൊരു വഴി കൊണ്ടുപോയ ആളാണ്. പക്ഷെ അതെന്തോ ഒരു നിയോഗം പോലെ വീണ്ടും കെമിസ്ട്രിയിലേക്ക് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ പെൻഡിങ്ങിലുണ്ടായിരുന്ന ഒരു പ്രോജക്റ്റായിരുന്നു. അപ്പം രാജലക്ഷ്മി എന്ന് പറയുന്ന ഒരു എഡിറ്റർ കെമിസ്ട്രിയിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അത് ഞാൻ തിരിച്ചറിഞ്ഞു. നമ്മളിങ്ങനെ ചില കുറുക്ക് വഴിയൊക്കെ ഉണ്ട്, ആളുകളെ തൊടാൻ പല പല വഴിയില്ല. അപ്പൊ മെസ്സിന് ഭയങ്കര ഇഷ്ടമാണ് കെമിസ്ട്രി, മനസ്സിലായി. അപ്പൊ പറഞ്ഞു നമുക്ക് ആ മൂലകത്തിനെ ഒന്ന് പുനരുജ്ജീവിപ്പിച്ചാലോ എന്ന് വിചാരിച്ചു. രാജലക്ഷ്മി റിട്ടയർ ചെയ്യാൻ പോകുന്ന സമയമാണ്. പക്ഷെ രാജലക്ഷ്മി വളരെ ഉത്സാഹത്തോടെ വരികയും രാജേഷ് സാറും എന്താണ് ലിൻസയും റിയാന പറയുന്ന മറ്റു എഡിറ്റേഴ്സും ഒക്കെ കൂടി ചടപടപടാന്ന് കാര്യങ്ങൾ നടന്നു. വിഷ്ണു സാറിനെയും രതീഷ് സാറിനെയും സലാഹുദ്ദീൻ സാറ്, അദ്ദേഹം വളരെ സീനിയർ പ്രൊഫസറാണ്. എനിക്ക് തോന്നുന്നു ആരോഗ്യപരമായ റിട്ടയർമെന്റ് ശേഷം ആരോഗ്യപരമായ പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ അദ്ദേഹത്തിന്റെ ഒരു അർപ്പണ ബോധം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. രോഗക്കിടക്കയിൽ വെച്ച് ഇതിന്റെ പ്രൂഫ് നോക്കിയിട്ടുണ്ട് സർജറി കഴിഞ്ഞതിന് ശേഷം. അങ്ങനെയാണ് സത്യത്തിൽ ഈ പുസ്തകം മുന്നിലെത്തുക. അപ്പോൾ അതിനകത്തൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു, അവർക്കിടയിലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു, ഞങ്ങൾക്കിടയിലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ പറയുമ്പോൾ നമ്മൾ ഇന്ന് വസ്തുനിഷ്ഠമായ അറിവ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വലിയ പ്രധാന പ്രാധാന്യമുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. വസ്തുനിഷ്ഠമല്ലാത്ത ഒരുപാട് തരത്തിലുള്ള ഇൻഫർമേഷൻസിന്റെ ഒരു കാലവും കൂടിയാണ്, അല്ലേ? നമ്മൾ എല്ലാം വസ്തുനിഷ്ഠ ജ്ഞാനത്തിലാണ് ഇന്ന് കാണുന്നത്. മനുഷ്യന്റെ അബോധത്തിൽ ഒരുപാട് തരത്തിലുള്ള കാലാകാലങ്ങളിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന പലതരത്തിലുള്ള വിശ്വാസങ്ങൾക്കിടയിലാണ് നമ്മൾ നമ്മുടെ യഥാർത്ഥ ജീവിതത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പൊ ഞങ്ങളുടെ നാട്ടില് ഒരു സ്ത്രീ മുറ്റം അടിച്ചല്ലെങ്കിൽ ചൂലും കൊണ്ട് നിൽക്കുകയാണെങ്കിൽ പുറത്തിറങ്ങാൻ തുടങ്ങുമ്പോ അത് കൊണ്ട് വെക്കെന്ന് പറയും. എന്തുകൊണ്ടാ? ചൂലും കൊണ്ട് കണ്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ ആ ദിവസത്തെ പോക്ക് മുഴുവൻ എന്താണ് ആ പോയി എന്നുള്ള വിശ്വാസമാണ്. പോകുന്നിടത്ത് വഴക്കുണ്ടാവും. അങ്ങനെ കുറേ ഒരു ഞാൻ പറയാ, നമ്മുടെ നാട്ടിലുള്ള വസ്തുനിഷ്ഠ അല്ലാത്ത ശാസ്ത്രീയമല്ലാത്ത അറിവ് ഇത് നമ്മുടെയൊക്കെ ഉള്ളിനകത്തുണ്ട്. കന്നം പൂച്ച കുറുകെ ചാടിയാല് അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ ചൂല് കണ്ട, പക്ഷെ ഈ ചൂല് പിന്നീട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആ അടയാളമായിട്ട് മാറി. അപ്പൊ അതിന്റെ ആ സിമിയോട്ടിക്സ് ഒക്കെ പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്തു. എന്നാലും അകത്ത് കിടപ്പുണ്ട്. ഈ പത്തനംതിട്ട ജില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ, ഞാൻ കോട്ടയം ജില്ലക്കാരി, അപ്പൊ എൻ്റെ ഏറ്റവും അടുത്ത ജില്ലയാണ്. കാരണം എൻ്റെ വീട് കഴിഞ്ഞാൽ പിന്നെ ആ ഇരിക്കുന്ന ഏരിയ കഴിഞ്ഞിട്ട് നാല് കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ പത്തനംതിട്ട ജില്ലയുടെ ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പക്ഷെ അവിടെ എനിക്ക് ഏറ്റവും ഞടുക്കം ഉണ്ടായ കാര്യം, മനുഷ്യൻ നേട്ടത്തിന് വേണ്ടി മനുഷ്യരെ കൊല്ലുക, അവയവങ്ങൾ മുറിച്ച് കളയുക, അത് കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ കാനിബാലിസം എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. എത്ര പെട്ടെന്നാണ് നമ്മൾ വളരെ പ്രാക്തനമായ ഒരു തരം ഗോത്ര അനുഭവങ്ങളുടെ അതിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മനുഷ്യർ നമ്മളെ ഇന്ന് വഴിതെറ്റിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ചില സംജ്ഞ ലക്ഷോപലക്ഷം വർഷങ്ങളായിട്ട് ഇതിവിടെ ഉള്ളതാണ് എന്ന് പറയും. ലക്ഷോപലക്ഷം വർഷം മുമ്പ് ഈ പ്രപഞ്ചത്തിന്റെ സ്ഥിതി എന്തായിരുന്നു എന്ന് സയൻസ് പഠിക്കുന്നവർക്കറിയാം അല്ലെ? മനുഷ്യരുണ്ടായിരുന്നു, ജീവജാലങ്ങൾ ഉണ്ടായിരുന്നു, അതിന്റെ പ്രത്യേകത എന്തായിരുന്നു. അപ്പോൾ ഈ തരത്തിലുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു നോളജ് ആൻഡ് സയന്റിഫിക് ടെമ്പർ, ഇത് ശാസ്ത്രമായിട്ടുള്ള അറിവും ശാസ്ത്രബോധവും ചേർന്ന് വേണം നമ്മുടെ അറിവിടത്തെ. അത് സാഹിത്യം പഠിക്കുന്നവർക്കാണെങ്കിലും സയൻസ് പഠിക്കുന്നവർക്ക്, ഹ്യൂമാനിറ്റീസ് എന്ത് പഠിക്കുന്നവരിലും ഒരു ശാസ്ത്രബോധം ആവശ്യമാണ്. ശാസ്ത്ര സത്യങ്ങൾ മാത്രമല്ല, ശാസ്ത്രബോധം. ഈ ശാസ്ത്രബോധമാണ് നമ്മളെ വളർത്തിയത്, സമൂഹത്തെ വളർത്തിയത്. മനുഷ്യൻ മനുഷ്യനെ തൊട്ടാൽ തീണ്ടിയാൽ വലിയ പ്രശ്നമുണ്ടായിരുന്ന നാടാ. അവിടെ പത്ത് പ്രാവശ്യം കുളിക്കണമായിരുന്നു, അല്ലെ ഇത്ര എണ്ണം ജപിക്കണമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും അടുത്തിരിക്കുകയാണ്. ഒന്നിച്ചിരുന്ന് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോഴേ കാസ്റ്റ് ഔട്ട് ആവും. അങ്ങനെ ഉണ്ടായിരുന്നാലും നിങ്ങൾ ക്ലാസ്സിലിരുന്ന് ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ ചിലവ് വെച്ചു കൊടുക്കും. അയാള് ഏത് ജാതിപ്പെട്ടാന്ന് വിചാരിച്ചിട്ടാണോ വായിക്കാത്തോട്ട് ഭക്ഷണം വെച്ചു കൊടുക്കുന്നത്? അല്ല, ഒന്നിച്ച് കഴിക്കുന്നത്. സ്റ്റുഡൻസിന്റെ ഇടയ്ക്ക് ഏറ്റവും അതെനിക്ക് കണ്ടിട്ടുള്ളത്, മുതിർന്നവരെക്കാൾ അവരൊരു പാത്രത്തിൽ നിന്ന് ഒന്നിച്ച് ക്യാൻറ്റീനിൽ നിന്ന് ഒരു അല്ലെ ഒരു പാത്രത്തിൽ നിന്നാണ് എല്ലാവരും കൂടെ പെറുക്കിയെടുത്ത് തിന്നുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നുമില്ല. അത് നമ്മളുടെ സമൂഹം ആർജിച്ച ശാസ്ത്രബോധത്തിൽ നിന്നാണ് അല്ലെ. സയൻസിന് കാവ്യം എഴുതിയ എഴുത്തുകാരുണ്ടായിരുന്നു. സാവന അയ്യപ്പന്റെ എന്താണ് ഉത്തരവാദിത്വം അദ്ദേഹം ആയിട്ട് കരുതിയ സയൻസിന് എന്താ കാവ്യം എഴുതുക, സയൻസിനെ കുറിച്ച് സയൻസിന് സ്തുതി പാടിക്കൊണ്ട് കാവ്യം എഴുതുക. അപ്പോൾ അറിവ് എന്നുള്ളത് ഞാനിവിടെ ഞാൻ വിജ്ഞാനകോശത്തിന്റെ ഡയറക്ടർ എന്ന നിലയ്ക്ക് മൂലവിജ്ഞാനകോശത്തെ കുറിച്ച് മാത്രമല്ല, നോളജ് എന്ന് പറയുന്നത് ഞങ്ങളുടെ ഉത്തരവാദിത്തം വിജ്ഞാനത്തെ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. നോളജിന്റെ പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആസ് സച്ച് അതൊരു പ്രൊഡക്റ്റീവായ കാര്യമാണ്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഇതെല്ലാം നോളജ് പ്രൊഡക്ഷന്റെ ഭാഗമാണ്. പക്ഷെ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം കൂടിയുണ്ട്. ഈ നോളജ് പ്രൊഡക്ഷനെ public വില്ലിലേക്ക്, ഒരു പൊതുബോധത്തിലേക്ക് എത്തിക്കുമ്പോഴാണ് സത്യത്തിൽ ആ അറിവിന് പ്രയോജനം ഉണ്ടാകുക. അപ്പോൾ അറിവിന്റെ ഉൽപാദനവും പൊതുബോധത്തിന്റെ ഉൽപാദനവും രണ്ട് തരത്തിലുള്ള ഉൽപാദന പ്രക്രിയയിലൂടെ ഈ പൊതുബോധത്തിനകത്താണ് ഇച്ഛാശക്തി ഉണ്ടാകുക. അന്ധവിശ്വാസങ്ങൾക്ക്, അനാചാരങ്ങൾക്ക്, അബദ്ധധാരണകൾക്ക് ഒക്കെ എതിരായിട്ടുള്ള ഒരു ബോധ്യം, അവബോധമുണ്ടാക്കുന്നത് അറിവിന്റെ ഉത്തരവാദിത്തം. അത് ഉൽപ ഉൽപ്പാദിപ്പിക്കണം അറിവ്. അപ്പോൾ ശാസ്ത്രീയമായ അറിവിന്റെ ഒരു പ്രത്യേകത അതാണ്. അത് കേവലം ഇൻഫർമേഷൻസ് മാത്രമല്ല, നോളജ്, അതിന്റെ ഗ്രഹണം, ഇതെല്ലാം അതോടൊപ്പം തന്നെ പൊതുബോധത്തെയും പൊതുവായ ഇച്ഛാശക്തിയെയും അതിനകത്ത് ശാസ്ത്രബോധമുള്ള ഒരു ഇച്ഛാശക്തിയെയും നിർമ്മിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം കൂടി അറിവിനുണ്ട്. നിങ്ങളെല്ലാം അറിവിന്റെ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ, ഞാൻ മാത്രമല്ല, ഞാൻ കുറേ കാലം ഒരു അധ്യാപികയായിരുന്നു, ഇപ്പം ഇതിന്റെ ഡയറക്ടറായിട്ടിരിക്കുന്നു. അപ്പോൾ ഈ അറിവ് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളെ ഇന്നത്തെ ഒരു കാലത്തിന്റെ പ്രത്യേകത, ഏറ്റവും വലിയ ആധുനികമായിട്ടുള്ള ഡിവൈസ് ഉപയോഗിച്ചുകൊണ്ട് അബദ്ധധാരണകളെ, വ്യാജ വാർത്തകളെ എല്ലാം പ്രചരിപ്പിക്കുന്ന ഒരു കാലത്ത് ജീവിക്കും. ഞങ്ങൾ പഠിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ആദ്യം ഞങ്ങൾ എം എക്ക് പഠിക്കുമ്പോൾ പോലും വലിയ വലിയ